ടീച്ചർ സൂപ്പറായിട്ട് വിജയിക്കും, വൻ ഭൂരിപക്ഷത്തോടെ തന്നെ വിജയിക്കും.
കാരണം
ഇത്രയും നല്ല കാഴ്ച സംഗതിയിലെ കാഴ്ചപ്പാടിച്ചിരിക്കുന്നത് ടീച്ചർ സൂപ്പറായിട്ട് വിജയിക്കും, ഒന്നും ഒരു സംശയം വേണ്ട.
ടീച്ചറിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് മുൻകൂട്ടി അറിയാം.
പിന്നെ തീർച്ചയായിട്ടും പിന്നെന്താ അടിപൊളിയല്ലേ, പിന്നെ സൂപ്പർ.
കൊറോണ സമയത്തൊക്കെ കാഴ്ചവെച്ചത്, നിപ്പയുടെ സമയത്തൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾ, വടകരയിലെ ആളുകൾ പിന്നെ പാർട്ടി നോക്കാതെ വോട്ട് ചെയ്യും എന്നൊരു ഇതും തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർത്തും വിശ്വസിക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നുണ്ട്. എന്തായാലും ടീച്ചർ വൻ ഭൂരിപക്ഷത്തോടെ തന്നെ ജയിക്കും.
504 ലോക്സഭാ മണ്ഡലങ്ങളിലെ ഓരോ സ്ഥാനാർത്ഥിയും കൃത്യമായി എന്താന്ന് പറഞ്ഞാൽ വളരെ ബോധോദയത്തോടെ തന്നെ വോട്ട് ചെയ്യണം. കാരണം രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയും സെക്കുലറിസവും സംരക്ഷിക്കണമെങ്കിൽ ഇടതുപക്ഷത്തിനും അതുപോലെ തന്നെ മറ്റ് ഇടപെടുന്ന ആളുകളും കൃത്യമായ നിലപാടുണ്ടാണ്. ആ നിലപാടാണ് രാജ്യത്ത് ഉയർന്നു വരേണ്ടത്.
അല്ല, വടകരയിൽ ശൈലജ ടീച്ചർ മത്സരിക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
വടകരയിൽ ശൈലജ ടീച്ചർ മത്സരിക്കുക എന്ന് പറഞ്ഞാൽ ടീച്ചർക്ക് എവിടെയും ചെന്ന് മത്സരിക്കാൻ അവകാശമുണ്ടല്ലോ. പ്രത്യേകിച്ച് വടകരയെ സംബന്ധിച്ചിടത്തോളം തന്നെ ടീച്ചർക്ക് ഏറ്റവും പ്രാതിനിധ്യം കിട്ടുന്ന മണ്ഡലമായിരിക്കും ഇത്. നിഷ്പക്ഷമതികളായ ആളുകൾ പോലും ടീച്ചർക്ക് വോട്ട് ചെയ്യും. ടീച്ചറുടെ പ്രവർത്തന രീതി അതായിരുന്നു. അതുകൊണ്ട് ടീച്ചർക്ക് ഏറ്റവും പ്രാതിനിധ്യം കിട്ടുന്നുള്ളതാണ് വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം.
പാർട്ടി നോക്കാതെ ആളുകൾ വോട്ട് ചെയ്യും.
ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും. പ്രത്യേകിച്ച് ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ മതന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ ടീച്ചറെ തീർച്ചയായും ജയിപ്പിക്കേണ്ട പണിയെടുക്കുന്നുള്ളതാണ് എൻ്റെ ആത്മവിശ്വാസം.
ആളുകൾ അതൊരു മാതൃകയായി മാറും. ആളുകൾ ഇപ്പൊ വ്യക്തികളെ നോക്കിയിട്ട് വോട്ട് ചെയ്യുന്ന കാലം.
ഇന്നത്തെ കാലത്ത് വ്യക്തിയല്ല ഏറ്റവും പ്രധാനം. ഇന്ന് ഏറ്റവും വലിയ ഇതെന്ന് വെച്ചാൽ ഇന്ത്യ രാജ്യം നിലനിൽക്കണോ വേണ്ടേ എന്നുള്ളതാണ്.
അതെ,
അത് നിലനിൽക്കാൻ ആവശ്യമായ ചോദ്യചിഹ്നം ജനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ആ ചോദ്യചിഹ്നത്തിന് ഏറ്റവും പ്രസക്തമായ സ്ഥാനാർത്ഥിയാണ് ടീച്ചർ. ടീച്ചർക്കത് ഉൾക്കൊള്ളാൻ കഴിയും. ഏറ്റവും നല്ല കഴിവ് ടീച്ചർക്ക് ഉണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഞാൻ ഇത് അതിൽ ഒരു പാർട്ടിയിലും വിശ്വസിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം പറഞ്ഞുതരാം. ശൈലജ ടീച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിപ്പ ഉള്ള ടൈമിന് അതുപോലത്തെ ഒരു ആരോഗ്യമന്ത്രിനെ കേരളത്തിൽ കാണാൻ പ്രയാസം. അത് നിങ്ങൾ ഏതൊരാളോട് ചോദിച്ചു കഴിഞ്ഞാലും ആർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ശൈലജ ടീച്ചറെ പോലത്തെ ഒരു മന്ത്രി ഇപ്പോൾ ഉള്ള മന്ത്രിക്കൊന്നും അത്ര കഴിവില്ല.
അന്ന് അമ്മാന്ന് വരെ ജനങ്ങൾ വിളിച്ചായിരുന്നു ടീച്ചർ.
അല്ലാതെ ശൈലജ ടീച്ചർ പറഞ്ഞാൽ നമ്മൾ രാഷ്ട്രീയ ഭേദമന്യേ ഞാൻ ആ പാർട്ടിക്കാരനൊന്നല്ല. പക്ഷെ നമ്മളിപ്പോൾ എപ്പോൾ അംഗീകരിക്കുന്ന ഒരു വ്യക്തിയാണ് ശൈലജ ടീച്ചർ. കാരണം വെച്ചാൽ നിപ്പുള്ള സമയത്ത് എല്ലാ സമയത്തും അതാന്ന് വെച്ച് കഴിഞ്ഞാൽ നിപ്പുള്ള സമയത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ അവിടെ തന്നെ കോഴിക്കോട്ട് തന്നെ ക്യാമ്പ് ചെയ്തിട്ടുള്ള ഒരാളാണ്, ഒരു വ്യക്തിയാണത്.
പ്രളയം നേരിട്ട് കണ്ടതാണ്.
ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, നേരിട്ട് പരിചയമില്ല. എനിക്ക് അയാളെ പറ്റി നല്ല ടീച്ചറെ പറ്റി നല്ല അഭിപ്രായമുള്ളൂ.
ടീച്ചർ ഇപ്പോ വടകരയിൽ മത്സരിക്കുമ്പോ അത് വടകരക്കാർക്കുള്ള ഭാഗ്യമായിട്ട് കാണുന്നുണ്ടോ?
അങ്ങനെ പറയാൻ പറ്റില്ല. അതാര് ആര് ജയിക്കും ആര് തോക്കുന്നൊന്നും പറയാൻ പറ്റില്ല. ജനങ്ങളാണ് അത് ജനങ്ങളാണ് വിധി എഴുതേണ്ടത്.
ഇന്നിപ്പോ പാർട്ടി നോക്കാതെ,
അത് ജനങ്ങൾ അത് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല.
ഇല്ല, പാർട്ടി നോക്കാതെ ജനങ്ങൾ വോട്ട് ചെയ്യോ ചില ടീച്ചറിന്?
അതൊന്നും പറയില്ല. ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിൽ ആരും ഒരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പോൾ
ശരിക്കും വ്യക്തികൾ അതീതമാണോ ആവണമല്ലോ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ
ഇന്നിപ്പോ പാർട്ടി അതീതമായി മാറുകയാണ്.
അതെ
ആളുകൾ പാർട്ടി നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുന്നത്,
ഇപ്പം പാർട്ടി നോക്കിയിട്ട് ഇപ്പം ആരും ചെയ്യല.
കുറവാണ്.
ഇപ്പൊ എന്റെ പാർട്ടി നോക്കിയിട്ട് നോക്കൂല.
വികസനം നോക്കിയിട്ട് ചെയ്യും.
വികസനം.
വികസനം നോക്കിയിട്ട് ആരും ചെയ്യും.
അങ്ങനെ ജനങ്ങൾക്ക് ആ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ. ഇപ്പം കേരള രാഷ്ട്രീയത്തിൽ നമുക്ക് അറിയുന്ന സംഭവമാണല്ലോ മൊത്തത്തിൽ. ഇപ്പം ജനങ്ങളെ വിലയിരുത്തും. ഇപ്പൊ ഏതൊരു രാഷ്ട്രീയ പാർട്ടിന്റെ ആൾക്കാർ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അംഗീകരിക്കില്ല. അത് ജനങ്ങൾ നമ്മളെ എന്താ പറയാ, അത് ഓരോരുത്തർക്കും ഓരോരോ ഉണ്ടല്ലോ. അത് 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 ആര് പറഞ്ഞത്, ഏതൊരു നേതാവ് പറഞ്ഞു കഴിഞ്ഞാൽ അത് അയാൾ വാഗ്ദാനം ചെയ്യും, പിന്നെ ആരെയും കാണൂല. ജനങ്ങളിപ്പം എല്ലാ ജനങ്ങളും ബോധവാന്മാരാണ്.
ജനങ്ങൾ വിഡ്ഢികളല്ല.
അപ്പൊ ജനങ്ങൾ യാതൊരു വിധത്തിലും വിഡ്ഢികളല്ല. അതൊക്കെ 100% തരുന്ന ജനങ്ങളെ വിഡ്ഢിയല്ല. അപ്പൊ ഏതൊരു നേതാക്കന്മാർ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് ജനങ്ങൾ അംഗീകരിക്കില്ല. ബോധവാന്മാരാണ്, യാതൊരു സംശയമില്ല. അത് നോക്കിയേ ചെയ്യും.
Shailaja teacher Vadakara വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ജയിക്കും, അതിലൊരു മാറ്റമില്ല.
വടകരക്കാർക്ക് കിട്ടിയൊരു ഭാഗ്യമാണോ ടീച്ചർ?
ഭാഗ്യമാണ് അത്. നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞൊരു കാര്യങ്ങളാണ് മുൻകൂട്ടി. ഓക്കെ,
അപ്പൊ അദ്ദേഹത്തെ പോലുള്ള ഭരണാധികാരികളാണ് ആവശ്യമുള്ളത് അല്ലെ?
അതെ. ശൈലജ ടീച്ചർ വന്നു കഴിഞ്ഞാൽ പല കാര്യങ്ങളും വളരെ നന്നായി ഇവിടെ വരും, പലതും നടപ്പിലാക്കും.
ശൈലജ ടീച്ചർ ഇവിടെ ഒരുവിധം നല്ല കാര്യങ്ങളാണ് ചെയ്തത്. രാഷ്ട്രീയം നോക്കാതെ കണ്ട് തന്നെ അയാൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഒന്ന് വടകരക്കാർക്ക് ഒരു കിട്ടിയ ഒരു ഭാഗ്യമാണോ ടീച്ചർ?
ആണ്, നിശ്ചയമായിട്ടും ശൈലജ ടീച്ചർ വടകരക്കാർക്ക് ഒരു ഭാഗ്യം തന്നെയാണ്. കാരണം അദ്ദേഹം ആ ടീച്ചർ ഇവിടെ മന്ത്രിയായ സമയത്ത് പോലും വളരെ നല്ല കാര്യങ്ങളാണ് ചെയ്തത്. ആ കൊറോണ സമയത്തൊക്കെ വളരെയധികം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വീണ്ടും വടകരയിൽ സ്ഥാനാർത്ഥിയായതിൽ സന്തോഷമുള്ളൂ.
സന്തോഷമുണ്ട്. ചേട്ടൻ ഒരു വടകരക്കാരനാണ്.
ഞാൻ വടകരക്കാരനാണ്.
അതുകൊണ്ട് തന്നെ ഇന്ന് ചേട്ടനൊരു ഭാഗ്യമായി കരുതുന്നുണ്ടോ?
നിശ്ചയമായിട്ടും നിശ്ചയമായിട്ടും
അതില് രാഷ്ട്രീയം നോക്കാതെ ആളുകൾ വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും. ശൈലജ ടീച്ചർക്ക് വോട്ട് ചെയ്യും.
ഓക്കെ.
എൻ്റെ പേര് വടകര ബാബു.
വടകര ബാബു എന്നാണ് പേര്.
അതെ, ഞാൻ ഒരു കലാകാരനാണ്.
കലാകാരനാണ്.
അതുകൊണ്ട് തന്നെയാണ് കലാകാരന്മാർക്കെല്ലാം വേണ്ടി മൂപ്പര് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഓ, ഇവിടെ എന്ന് വെച്ചാൽ യാതൊരു തരത്തിലും ശൈലജ രക്ഷപ്പെടില്ല. അപ്പോൾ TP വധത്തിന്റെ വിധി വന്നില്ലേ, അന്നല്ലേ ഇവിടെ സ്വീകരണം കൊടുക്കുന്നത്.
ആ ആ
അപ്പോൾ TP വധത്തിന്റെ കാര്യം നമുക്ക് നിഷ്പക്ഷമായിട്ട് ചിന്തിക്കാന്ന് വെച്ചാൽ അത് ശരിയായ കൊലപാതകമാണ്, പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ്.
അല്ല, അതിലിപ്പോ ശൈലജ ടീച്ചറിന് എന്തിപ്പോ എന്താ?
ശൈലജ ടീച്ചർ നല്ലൊരു വ്യക്തിയാണ്. പക്ഷേ ശൈലജ ടീച്ചർ ഈ രമക്ക് വേണ്ടിയിട്ടും സ്വന്തം ഭർത്താവ് മരിച്ചിട്ട് വരെ ഒരു പ്രതികരിക്കാത്തൊരു വ്യക്തിയാണ്. അത് ശൈലജ ടീച്ചർ നല്ല അഭിപ്രായം, അതിനെപ്പറ്റി എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. അപ്പോൾ നല്ലൊരു ആരോഗ്യ മന്ത്രിയായിരുന്നു. അപ്പോൾ രണ്ടാം ടേം കൊടുക്കാത്തതുകൊണ്ട് അയാൾ പുറത്തായി. അപ്പോൾ നല്ല വ്യക്തിയാണ്. അപ്പോൾ ഈ സമയം വരെ ഈ വ്യക്തി ഒരു ഭർത്താവ് മരിച്ചാണെങ്കിലും ഈ മരണപ്പെട്ട ഒരു വ്യക്തിനെ പറ്റിയൊന്നും നിഷ്പക്ഷമായിട്ടൊന്നും പറയാത്തൊരു വ്യക്തിയാണ് ആര്? ശൈലജ ടീച്ചർ. സ്വന്തം ഭർത്താവ് മരിച്ചാലും ഒരാൾ പ്രതികരിക്കണ്ടേ?
ആ.
അപ്പോൾ ആര് ഈ രാഷ്ട്രീയത്തിൽ എന്ന് പറയാന്ന് വെച്ചാൽ എല്ലാവരും സ്വന്തം കാര്യം സിന്ദാബാദ് എന്നുള്ള നടത്തുന്ന കേസാണ്. ഇപ്പൊ കരിമണൽ കേരളം എന്തെല്ലാം അഴിമതികൾ പുറത്തു വന്ന്.
അല്ല, ഞാൻ ചോദ്യമേ, വടകരയിൽ KK Shailaja teacher മത്സരിക്കുന്നു.
ആ ചോദ്യം ചോദിച്ചാ ആ ആ
അപ്പോ അതുമായി ബന്ധപ്പെട്ട് ചേട്ടന്റെ അഭിപ്രായം എന്താണ്?
ഒരിക്കലും രക്ഷപ്പെടില്ല. എന്താ പറയാ, ഈ പാർട്ടിന്റെ തീരുമാനം വെച്ചാല് ഈ വടകര എല്ലാ പാർട്ടിക്കാരെയും ഒതുക്കാൻ വേണ്ടിയുള്ള തീരുമാനം.
വിജയിക്കില്ലെന്നാണോ?
വടകര ജയരാജനെ കൊണ്ടുവന്ന് ഇവിടെ തീർത്ത്, ജയരാജനെ കൊണ്ടുവന്ന് ഇവിടെ തീർത്ത്.
ആ ആ ആ
അപ്പൊ ഭരതേട്ടൻ ജയിച്ചതിൽ ഇവിടെ ഒരു വ്യക്തിയും രക്ഷപ്പെട്ടിട്ടില്ല. അപ്പോൾ ഒരിക്കലും രക്ഷപ്പെടില്ല. ഇതില് അങ്ങനത്തെ ഒരു ഇവിടെ വളരെ ഉറക്കെ ചിന്തിക്കുന്ന ആൾക്കാരാ, പ്രത്യേകിച്ച് കടത്തനാടിന്റെ മണ്ണായത്.
നല്ല ആരോഗ്യമന്ത്രിയായിരിക്കും, നല്ല കാര്യങ്ങളും കാര്യങ്ങളും ചെയ്തിരിക്കും. നല്ല എന്തിനും ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ടീച്ചർ, ഒരു ആരോഗ്യമന്ത്രിയായിരുന്നു ടീച്ചർ.
ആ.
നല്ല ആരോഗ്യമന്ത്രിയാ, നല്ല ഇതാ, നല്ല ഇതല്ലേ ഇന്നു.
അല്ല, വടകരക്കാരുടെ ഭാഗ്യമാണോ ശൈലജ ടീച്ചർ?
പക്ഷെ ഇപ്പോൾ എടാ
വടകരക്കാരുടെ ഭാഗ്യമാണോ ശൈലജ ടീച്ചർ?
അങ്ങനെയൊന്നും പറയാൻ പറ്റിയ ഒരു സർവേ അല്ലെങ്കിൽ ഒരു ഇതൊന്നുമല്ല ഞാൻ.
നല്ല നല്ല സ്ഥാനാർത്ഥി, ഏറ്റവും കേരളത്തിൽ വെച്ച് ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് ശൈലജ ടീച്ചർ.
അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ എങ്ങനെ?
പ്രവർത്തനം ഇന്നലെ തന്നെ പ്രവർത്തനം തുടങ്ങിയില്ലേ? ഇത് വിജയം സുനിശ്ചിതമായ സംഗതിയാണ്. ടീച്ചർ നല്ല ഭൂരിപക്ഷത്തോട് വിജയിക്കും.
ഇപ്പൊ മെഡിക്കൽ രംഗത്തൊക്കെ ആ സമയത്തൊക്കെ വലിയ രീതിയിൽ,
മെഡിക്കൽ രംഗത്തിന് നിപ്പ ഇങ്ങനത്തെ മാരകമായ രോഗങ്ങൾ വന്ന ശേഷം ടീച്ചറുടെ വളരെ സാമീപ്യം കൊണ്ടാണ് കേരളത്തിൽ 40 ദിവസം കൊണ്ട് ഇത് പിടിച്ച് പിടിപ്പിക്കാൻ പറ്റിയത്. അത്രയും നല്ലൊരു കഴിവുള്ള ഒരു പിന്നെ മെമ്പറാണ് ഇപ്പോൾ ഇവിടെ വടകര മത്സരിക്കുന്നത്.
അപ്പൊ അത്രയും കഴിവുള്ള ഒരു വ്യക്തിയെ വടകരക്കാർക്ക് കിട്ടിയത് ഒരു ഭാഗ്യമാണ്.
ഭാഗ്യമായിട്ട് കരുതുന്നതാണ് വടകരക്കാർ.
ടീച്ചർ ബെസ്റ്റ് മന്ത്രിയാന്ന് നമുക്ക് തെളിയിച്ചു കഴിഞ്ഞതാ. ലോകത്തിലെ എല്ലായിടത്തും ശൈലജ ടീച്ചറെ കഴിവ് തെളിയിച്ചതാണ്. ഇനി എന്താ?
അവരിപ്പോ വടകരയിൽ മത്സരിക്കുന്ന സമയത്ത് സന്തോഷമുണ്ടോ?
ഓ, സന്തോഷം തന്നെ, സന്തോഷം തന്നെ.
വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓ, വിജയിക്കും, 100% വിജയിക്കും.
അവരെ കുറിച്ചൊന്നും
അവരെക്കുറിച്ച് കൂടുതൽ എന്താ, നിപ്പ വന്ന നേരത്തും പിന്നെ മറ്റേ കോവിഡ് വന്ന നേരത്തെല്ലാം നല്ല രീതിയിൽ പ്രവർത്തിച്ച മന്ത്രിയാണല്ലോ ശൈലജ ടീച്ചർ. അപ്പോൾ അതിന്റെ കഴിവ് അവർക്കുണ്ട്, എന്തായാലും വിജയിക്കും.
നമുക്കെല്ലാം നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്.
പക്ഷേങ്കിൽ എന്താ സംഗതി വെച്ചാൽ നമ്മളെ രണ്ട് രണ്ട് ബാൾബ് മാറ്റിയിട്ട് ഇതുവരെ ഒരാൾ സഹായിക്കുന്നില്ല. അങ്ങനത്തെ രൂപത്തിലാണ് നമ്മളുള്ളത്. 5 വർഷമായി. അയാൾ ജയിക്കണമെന്ന് നമ്മളെ ആശ.
എങ്ങനെ?
അയാൾ ജയിക്കണമെന്നാ നമുക്കൊരു ആശ.
ശൈലജ ടീച്ചർ നല്ല ആളാണ്.
ആ, നല്ല ആളാണ്,
മുമ്പ് കാഴ്ചവെച്ച പ്രവർത്തനത്തെ കുറിച്ചൊക്കെ എന്ത് തോന്നുന്നു?
നല്ല കാര്യങ്ങൾ തന്നെയാണ്.